VeenaVijayanന്റെ മാസപ്പടി വിവാദത്തിൽ കൃത്യമായ തെളിവുകളോടുകൂടെ പ്രതികരിക്കുന്ന മാത്യു കുഴൽനാടൻ ഉയർത്തുന്ന വെല്ലുവിളികൾ ഏറ്റെടുത്ത് അതിനെതിരെ ആർജവമുള്ള പ്രതികരണവുമായി രംഗത്ത് വരാൻ മുഖ്യമന്ത്രിക്കോ മകൾക്കോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് പിണറായി ഭരണത്തെ അമ്പെ ശിഥിലമാക്കുന്ന തരത്തിൽ കേരളത്തിൽ നടക്കുന്ന ആസൂത്രിതമായ കൊള്ളയ്ക്കും സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിക്കുമെതിരെ താൻ ഇതുവരെ കണ്ടെത്തിയ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടിക്കൊണ്ട് കുഴൽനാടൻ വീണ്ടും മാസ് എൻട്രി നടത്തിയിരിക്കുന്നത്. നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തിട്ട് എത്ര ശക്തമായിട്ട് തെളിവുകൾ നശിപ്പിച്ചാലും ചെയ്ത കുറ്റം തെളിയിക്കാൻ പര്യാപ്തമായ നൂൽവണ്ണത്തിലുള്ള തെളിവുകൾ ദൈവത്തിന്റെ വിരൽ സ്പർശം എന്ന വണ്ണം അതിൽ അവശേഷിക്കുന്നുണ്ടാകും. മാസപ്പടി കേസിൽ ദൈവത്തിന്റെ വിരൽ സ്പർശം ബാക്കി വെച്ച തെളിവാണ് ആദായ നികുതി ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവെന്ന് പറഞ്ഞു തുടങ്ങിയ കുഴൽനാടൻ സി പി എമ്മിനെ കടുത്ത പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. എക്സാലോജിക് ഒരു കമ്പനിയാണെങ്കിലും അതിന്റെ സാരഥിയായ വീണ എന്ന വ്യക്തിയുടെ അക്കൗണ്ടിലൂടെ നടന്ന സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സുതാര്യമാണെന്ന് തോന്നാത്തതുകൊണ്ട് തന്നെയാണ് ആ വിവരങ്ങൾ വിശകലനം ചെയ്യുന്നത് എന്നുമുള്ള പോയിന്റിലാണ് ഇന്ന് കുഴൽനാടൻ ഉറച്ചു നിന്നത്. കേരളത്തിലെ ജനങ്ങൾ ആരും ചിന്തിക്കുന്ന തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളല്ല മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യത്തിൽ നടന്നിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കേവലം ഒരു കമ്പനിയിൽ മാത്രം നടന്ന റെയ്ഡിന്റെ വിശദാംശങ്ങളാണ്. അതിനേക്കാൾ എത്രയോ മടങ്ങ് കോടാനുകോടി രൂപയാണ് മുഖ്യമന്ത്രിയുടെ മകളെന്ന സ്ഥാനം ഉപയോഗിച്ച് വീണ കൈപ്പറ്റിയത് എന്ന കുഴൽനാടന്റെ ശക്തമായ ആരോപണം സി പി എമ്മിന്റെ അസ്ഥിവാരമിളക്കാൻ പോന്നതാണ് എന്നത് ഉറപ്പാണ്. താൻ ഉയർത്തിയ ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ വീണ നിരപരാധിയാണെന്ന് പറഞ്ഞ് പുതിയ വെല്ലുവിളിയുമായി കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി രംഗത്ത് വന്ന സി പി എം നേതാക്കന്മാരുടെ പ്രതികരണങ്ങളെല്ലാം ഉണ്ടയില്ലാ വെടിയായിപ്പോയി. കാണണം ഇന്നത്തെ പത്രസമ്മേളനത്തിലൂടെ. വീണയും എക്സാലോജിക്കും സർക്കാരിന് നികുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവുകൾ പുറത്തുവിടാൻ കുഴൽനാടൻ പലതരത്തിൽ പറഞ്ഞു നോക്കിയെങ്കിലും അതിനുള്ള ശേഷി സി പി എം നേതാക്കന്മാർക്ക് ആർക്കുമില്ലാതെ പോയി. അതുകൊണ്ട് ഈ ഒന്നേ മുക്കാൽ കോടി എന്ന് പറയുന്നത് ഒരു പടുകൂറ്റൻ ഐസ്ബർഗിന്റെ കേവലം അഗ്രം മാത്രമാണെന്നും എക്സാലോജിക്കിനും വീണയ്ക്കും വെവ്വേറെ ജി എസ് ടി അക്കൗണ്ടുകൾ ഉണ്ടെങ്കിലും കർത്തായുടെ കമ്പനിയിൽ നിന്ന് മാത്രം ഒന്നേ മുക്കാൽ കോടി എന്ന വിവാദ തുകയുടെ രണ്ടിരട്ടി തുകയെങ്കിലും വീണയുടെ മാത്രം അക്കൗണ്ടിലേക്ക് ഒഴുകിയിട്ടുണ്ട് എന്നാണ് കുഴൽനാടൻ പ്രസ്താവിച്ചത്. മുഖ്യമന്ത്രിക്കും വീണയ്ക്കും സി പി എം എന്ന പാർട്ടിക്കും ആർജവമുണ്ടെങ്കിൽ ഒന്നേ മുക്കാൽ കോടിയിലധികം രൂപ വാങ്ങിയിട്ടില്ല എന്ന് തുറന്നു പറയാനും വാങ്ങിയത് സുതാര്യമാണെങ്കിൽ അതിന്റെ രേഖ പുറത്തുവിടാനും മടിക്കുന്നത് എന്തിനാണെന്നും പറഞ്ഞ് കുഴൽനാടൻ വീണയും പിണറായിയും സി പി എമ്മിനെയും വെല്ലുവിളിക്കുകയായിരുന്നു.
ഇത്തരം സമാനതകളില്ലാത്ത കൊള്ളയാണ് കടലാസിൽ മാത്രം സ്ഥാപനങ്ങൾ ഉണ്ടാക്കി സർക്കാരിന്റെ മറവിൽ വീണയും കൂട്ടരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോടികളുടെ മാസപ്പടി അക്കൗണ്ടിലേക്ക് വാങ്ങിയിട്ട് ടാക്സ് ഒടുക്കി അതിനെ വൈറ്റ് മണിയാക്കാൻ വീണയുടെ കമ്പനി ചെയ്തതുപോലെ കടലാസ് കമ്പനികൾ പലതും ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിൽ നടത്തുന്നത് സ്ഥാപനവൽകൃത കൊള്ളയാണ് എന്ന് കുഴൽനാടൻ വ്യക്തമാക്കി. വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സോഫ്റ്റ്വെയർ ഉണ്ടാക്കി നൽകുന്നുവെന്ന് അവകാശപ്പെടുന്ന വീണയുടെ കമ്പനി വിദ്യാഭ്യാസവുമായി ഒരു ബന്ധവുമില്ലാത്ത കരിമണൽ വ്യവസായി കർത്തയുടെ കമ്പനിക്ക് എന്ത് സേവനമാണ് നൽകിയതെന്നും കുഴൽനാടൻ ആരോപിച്ചു. കുഴൽനാടൻ ഉന്നയിച്ച പുതിയ ചോദ്യങ്ങൾ കൂടുതൽ കുരുക്കിൽപ്പെടുത്തുകയാണ് വീണയെയും മുഖ്യമന്ത്രി. തന്റെ ലക്ഷ്യം മുഖ്യമന്ത്രിയും കുടുംബവും നടത്തിയ വലിയ കൊള്ള പൊതുജനങ്ങളുടെ മുമ്പിൽ തുറന്നു കാണിക്കാനാണെന്നും ആ കണക്കുകൾ പുറത്തു വന്നാൽ കേരളം ഞെട്ടിത്തരിക്കുമെന്നും നേരിട്ട് വാങ്ങിയത് ഇത്രയുമാണെങ്കിൽ അല്ലാതെ വാങ്ങിയത് എത്രയായിരിക്കുമെന്ന് ഊഹിക്കണമെന്നും കുഴൽനാടൻ തുറന്നടിച്ചു. എന്തായാലും ആരോപണം വന്നയുടനെ വീണയുടെ കമ്പനിയുടെ പ്രവർത്തനം നിശ്ചലമാകുന്ന കാഴ്ചയാണ് കണ്ടതെന്നും ഇങ്ങനെ കൊടിയ അഴിമതി കാട്ടിയിട്ട് അതിന് കൂട്ടുനിന്നിട്ട് മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ പേടിക്കേണ്ട എന്ന് പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ പച്ചയ്ക്ക് കബളിപ്പിക്കാൻ മുഖ്യമന്ത്രിക്ക് എങ്ങനെ കഴിയുന്നു എന്ന പരിഹാസം പിണറായിക്ക് കനത്ത പ്രഹരമായി മാറിയിരിക്കുകയാണ്. കേരളത്തിലെ ജി എസ് ടി വകുപ്പ് കോടികളുടെ അഴിമതി കണ്ടെത്തിയിട്ടും അവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയാത്തത് എന്തുകൊണ്ടാകാമെന്ന് പറയാൻ കുഴൽനാടൻ തോമസ് ഐസക്കിനെയും വെല്ലുവിളിച്ചു. ഇത്രയും വലിയ അഴിമതി നടന്നിട്ടും അതിനെ സംരക്ഷിച്ചു പിടിക്കുന്ന cpim നയം അപഹാസ്യമാണെന്നും തന്റെ ആരോപണങ്ങൾ cpim നിഷേധിച്ചാൽ അപ്പോൾ മാധ്യമങ്ങളുടെ മുമ്പിലേക്ക് ഒരു മാസ് വരവ് കൂടി വരുമെന്ന് പറഞ്ഞാണ് കുഴൽനാടൻ പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. ആ വരവിനായി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് kerala സമൂഹം.